ഗബ്രിയായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് അവൾക്ക് ഇൻഫാക്ച്വേഷൻ തോന്നി, ഗബ്രിക്കും അതേ സെയിം സാധനം തോന്നി. അപ്പോൾ ഇവർ മാത്രമായിട്ടുള്ള മൊമെൻസുകളാണ് അവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഇമോഷൻസുകൾ അവിടെ വർക്ക് ചെയ്തു. അവിടെ പുറത്തുള്ള ആളിനെ മറന്നു. കൃത്യമായി പറയാം, അവിടെ ചതിച്ചു എന്ന് പറഞ്ഞാലും അതിനെ ഞാൻ മനസ്സിലാക്കും. കാരണം അവിടെ ചതിച്ചു എന്ന് തന്നെ ചതിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ പുറത്തുള്ള അവളുടെ പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന ആളിനെ അവൾ ചീറ്റ് ചെയ്തു എന്നത് തന്നെയാണ് ഞാൻ ജാസ്മിനെതിരെ ഉന്നയിച്ച ആ ഒരു വിഷയത്തിൽ ജാസ്മിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പം എനിക്കത് പറയാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ ഉൾപ്പെടുന്ന പേഴ്സണൽ ചാറ്റ് പബ്ലിഷ് ചെയ്ത ഒരാളാണ് പുറത്ത് നിൽക്കുന്ന ജാസ്മിൻ്റെ ഈ എക്സ് എന്ന് പറഞ്ഞ.
യെസ്, ദിയാസന പറയുന്ന ഒരു സംഭവം ചീറ്റ് ചെയ്തു, അതായത് അകത്ത് പോയിട്ട് ഗബ്രി ആയിട്ടുള്ള ആ റിലേഷൻഷിപ്പ് സംഭവങ്ങൾ ചീറ്റ് ചെയ്തു, മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇതിൽ നമ്മുടെ അഫ്സൽ പറയുന്നുണ്ട്, ഞാൻ ഗബ്രിക്കും മെസ്സേജ് അയച്ചു, ഗബ്രിയോടും കാര്യങ്ങൾ സംസാരിച്ചു, ഒരു ലോങ് മെസ്സേജ് കൊടുത്തിട്ട് ഗബ്രി അത് വായിച്ചിട്ടുണ്ടാവും, റിപ്ലൈ കൊടുക്കാൻ നിന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ചീറ്റ് ചെയ്തു, ചീറ്റ് ചെയ്തിട്ട് പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, അതായത് അഫ്സൽ എന്ന് പറയുന്ന ആള് ചാറ്റ് കാണിച്ചു, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. പേഴ്സണൽ ചാറ്റ് കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്, ഓക്കെ. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ആളുകളുടെ മൈൻഡ് സെറ്റും കൂടി മനസ്സിലാക്കണം, അയാളുടെ മെൻ്റൽ പ്രഷറും കൂടി മനസ്സിലാക്കണം. ഞാനും പറഞ്ഞു കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പക്ഷെ എന്നാൽ പോലും ഇത്ര ഇൻഡീപ്പായിട്ട് മൈ ഇത് ചാറ്റ് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇപ്പം അഫ്സൽ കാക്കയെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് ജാസ്മിൻ വരുന്നു, ജാസ്മിൻ അറിയണം നമ്മുടെ പേഴ്സണൽ ചാറ്റൊക്കെ അഫ്സൽ പുറത്തിറക്കി എന്ന് പറയുമ്പം എനിക്ക് ആ കൊച്ചിനെ താങ്ങാൻ പറ്റത്തില്ല. കാരണം ആ കൊച്ചിൻ്റെ അകത്ത് കയറിയ കോപ്രായം കാര്യങ്ങളെല്ലാം തെറ്റാണ്. ഇപ്പൊ ദിയാസന പറഞ്ഞ പോലെ ചീറ്റിംഗ് ആയിരുന്നു, ചതിക്കുകയായിരുന്നു. അപ്പൊ ഇയാള് ഈ പറഞ്ഞ ചാറ്റ് കാണിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ഇയാൾ കളിക്കാൻ പോയത്, അത് ജാസ്മിൻ പുറത്തു പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അഫ്സൽ രംഗത്ത് വന്ന് ഇതാ ഇത് കണ്ടോ, അവള് എൻ്റെ ഗേൾ ഫ്രണ്ടാണ്, അവൾ അങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പോണത്, ചാറ്റ് കണ്ടോ, ഞങ്ങൾ അങ്ങനെ ചാറ്റ് തന്നെ ഇങ്ങനെ, അങ്ങനെയല്ല ഉണ്ടായത് അല്ലേ. അപ്പോ ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ചതി പറ്റി, കോപ്പി പേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്, എന്നോട് ചെയ്തത് തന്നെയാണ് ഗബ്രിയോട് കാണിക്കുന്നതായിട്ട് തോന്നുന്നത്. അതൊക്കെ പോരാനായിട്ട് ഉജ്ജ്വലമായ സൈബർ അറ്റാക്ക് അതൊക്കെ കാണിച്ച ആളുടെ കിള്ളിയും കിളിക്കൂടും പോയി ആൾക്ക് ഈ സാധനം കണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഒരു രീതിയിൽ ഈ സാധനം കണ്ടിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ പിന്നെ ആൾക്കാരുടെ തെറി പറയലും സംഭവങ്ങൾ കുടുംബത്തിലോട്ട് കയറുകയും ഫ്രസ്ട്രേറ്റഡ് ആവുകയും ബിഗ് ബോസിൽ കയറാതെ തന്നെ Bigg Boss Bigg Boss Bigg Boss Afsal എന്നുള്ള രീതിയിൽ പേര് കിട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അയാ അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും ചീറ്റിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടിയോണ്ടല്ലേ ഈ വ്യക്തി ഇത് കാണിച്ചത്? ചെയ്യാൻ പാടില്ലായിരുന്നു, ചാറ്റ് ഹോൾഡ് ചെയ്യാമായിരുന്നു. പക്ഷെ അതാണ് ഞാൻ പറയുന്നത്, മെന്റൽ സ്റ്റേജ് ഉണ്ട് ഓരോരുത്തരുടെ. ചിലവര് എത്ര അടി കിട്ടിക്കഴിഞ്ഞാലും ആ മൈൻഡ് ഓക്കെ ആയിട്ട് കണ്ടുവയ്ക്കും. ചിലവര് എന്നെ ചീറ്റ് ചെയ്തില്ലേ, ഇനിയിപ്പോ എന്ത് തേങ്ങയ്ക്കാണ് ഞാൻ വച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാം പുറത്തെടുക്കാന്ന് പറഞ്ഞിട്ട് അഫ്സലിനെ പോലെ എല്ലാം പുറത്തെടുക്കും. അപ്പോൾ അങ്ങനെ പുറത്തെടുത്തതാണ്, അല്ലാതെ ജാസ്മിൻ പോയപ്പോൾ ഒരു പ്രൊവോക്കേഷനും ഇല്ല, ഒന്നുമില്ലാതെ പെട്ടെന്ന് അഫ്സൽ വന്നിട്ട് ചാറ്റ് ചെയ്തതല്ല. അപ്പൊ അവിടെ നിന്ന് ചതിച്ചു, ഇവിടെ നിന്ന് തിരിച്ച് അതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു ക്ലാരിഫിക്കേഷൻ കൊടുത്തു. അപ്പൊ അവിടെ നിന്ന് ചതിയും കിട്ടി അഫ്സലിന്, ആൾക്കാരുടെ സൈബർ ബുള്ളിങ്ങും കിട്ടി, എല്ലാം കൂടി ആയപ്പോൾ ആ പയ്യന്റെ കയ്യിൽ നിന്ന് പോയിട്ട് ചാറ്റ് കാണിച്ചതാണ്. അതിൽ അത് depending on the mental capacity അതിൽ തെറ്റുണ്ടോ എനിക്കറിയത്തില്ല. കാരണം അയാളെ കുത്തി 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 എക്സ്ട്രീം പോയിട്ട് അയാൾ ആദ്യം പറഞ്ഞതാണ് എൻ്റെ കയ്യിൽ കുറേ സംഭവങ്ങളുണ്ട്, ഞാനത് കാണിക്കുന്നില്ല എന്ന് സെൽഫ് റെസ്പെക്ട് കീപ്പ് ചെയ്തും ജാസ്മിനെ റെസ്പെക്ട് ചെയ്തും സംസാരിച്ചാണ്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയിട്ട് ആ പുള്ളി കാര്യങ്ങൾ ചെയ്തതാണ്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ ഒരാൾ തെറി വിളിക്കുന്നു, പത്ത് പ്രാവശ്യം തെറി വിളിച്ചു നമ്മൾ കേട്ടേക്കും. പക്ഷേ ഈ പത്ത് പ്രാവശ്യം തെറി വിളിച്ചാൽ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ അമ്മയ്ക്കും നമ്മുടെ അച്ഛനും വിളിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? റിയാക്ട് ചെയ്യും അല്ലേ? അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് അയാൾ പത്ത് പ്രാവശ്യം തെറി വിളിച്ചു, ഒരു പ്രാവശ്യമല്ലേ അമ്മയും അച്ഛനും തെറി വിളിച്ചുള്ളൂ, അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വിളിക്കാമോ എന്ന് ചോദിക്കുന്ന ന്യായമാണ്. മൈൻഡ് ഒന്നും അയാളുടെ ഒരു മാനസികാവസ്ഥയും കൂടി നമ്മൾ കണക്കിലെടുക്കണ്ടേ? ഈ ഒരു സംഭവത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അയാളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതാണ്.